ആഗോളവൽക്കരണം. ആഗോളവൽക്കരണം ബഹുമുഖമായ ഒരു പ്രതിഭാസമാണ്. അടിസ്ഥാനപരമായി ആശയങ്ങൾ, മൂലധനം, ചരക്കുകൾ, ജനങ്ങൾ എന്നിവയുടെ പ്രവാഹവുമായി ബന്ധപ്പെട്ട ഒരു സങ്കല്പനമാണ് ആഗോളവൽക്കരണം. അടിസ്ഥാനപരമായി ആശയങ്ങൾ, മൂലധനം, ചരക്കുകൾ, ജനങ്ങൾ എന്നിവയുടെ പ്രവാഹവുമായി ബന്ധപ്പെട്ട ഒരു സങ്കല്പനമാണ് ആഗോളവൽക്കരണം എന്നത്. ആഗോളവൽക്കരണത്തിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് നോക്കാം. ആഗോളവൽക്കരണത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഒരു വിവാദ വിഷയമാണ്. രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തെ ആഗോളവൽക്കരണം എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് മുഖ്യമായ ചോദ്യം. രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തെ ആഗോളവൽക്കരണം എങ്ങനെ ബാധിക്കുന്നു എന്നത്. ആഗോളവൽക്കരണം രാഷ്ട്രത്തിൻ്റെ ശേഷിയെ ക്ഷയിപ്പിക്കുന്നു. ഗവൺമെൻറ്റിന് സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനുള്ള കഴിവ് ഇല്ലാതായാകുന്നു. ഗവൺമെൻറ് സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. ഇത് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന് കനത്ത പ്രഹരമാകുന്നു. ഇത് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിന് തിരിച്ചടിയാകുന്നു. അതേസമയം ആഗോളവൽക്കരണം രാഷ്ട്രശേഷിയെ എല്ലായ്പ്പോഴും കുറയ്ക്കുന്നില്ല. ദേശരാഷ്ട്രങ്ങളുടെ പ്രസക്തിയും ശക്തിയും നഷ്ടപ്പെട്ടിട്ടുമില്ല. ക്രമസമാധാനം, ദേശീയ സുരക്ഷ തുടങ്ങിയ പ്രധാന ചുമതലകളെല്ലാം ഇന്നും രാഷ്ട്രം തന്നെയാണ് നിർവഹിക്കുന്നത്. ദേശരാഷ്ട്രങ്ങളുടെ പ്രസക്തിയും ശക്തിയും നഷ്ടപ്പെട്ടിട്ടില്ല. ക്രമസമാധാനം, ദേശീയ സുരക്ഷ തുടങ്ങിയ പ്രധാന ചുമതലകളെല്ലാം ഇന്നും രാഷ്ട്രം തന്നെയാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായി ചില തലങ്ങളിൽ രാഷ്ട്രത്തിൻ്റെ ശേഷി വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് ഉയർന്ന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൗരന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനും അതിലൂടെ മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കുന്നതിനും ഗവൺമെൻറ്റുകൾക്ക് സാധിക്കുന്നുണ്ട്. ഇന്ന് ഉയർന്ന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി പൗരന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നു. അതിലൂടെ മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കാനും ഗവൺമെൻറ്റുകൾക്ക് കഴിയുന്നുണ്ട്. ഇനി സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ. സാമ്പത്തിക ആഗോളവൽക്കരണത്തെ മനസ്സിലാക്കുന്നതിനുള്ള പ്രധാന മാർഗം അതിൻ്റെ സാമ്പത്തിക നേട്ടങ്ങളുടെ ആഴം പരിശോധിക്കലാണ്. ആഗോളവൽക്കരണത്തിൽ നിന്ന് ആർക്കാണ് കൂടുതൽ ലഭിച്ചതെന്നും ആർക്കാണ് കുറവ് ലഭിച്ചതെന്നും ആർക്കാണ് അതിൽ നിന്ന് നഷ്ടമുണ്ടായതെന്നും മനസ്സിലാക്കാം. സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് രണ്ട് വിരുദ്ധ വീക്ഷണങ്ങളാണ് ഉള്ളത്.
ആഗോളവൽക്കരണത്തിന്റെ സ്വാധീനം ദാരുണവും വിനാശകരവുമാണെന്ന് അതിന്റെ വിമർശകർ കുറ്റപ്പെടുത്താറുണ്ട്. അപ്പൊ ആഗോളവൽക്കരണത്തിന്റെ സ്വാധീനവും ദാരുണവും വിനാശകരവുമാണെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. എന്നാൽ പുരോഗതിയുടെയും സാമ്പത്തിക വളർച്ചയുടെയും അടിസ്ഥാന മന്ത്രമായാണ് ആഗോളവൽക്കരണത്തിന്റെ വക്താക്കൾ അതിനെ വിലയിരുത്താറുള്ളത്. പുരോഗതിയുടെയും സാമ്പത്തിക വളർച്ചയുടെയും അടിസ്ഥാന മന്ത്രമാണ് ആഗോളവൽക്കരണം എന്നാണ് ആഗോളവൽക്കരണത്തിന്റെ വക്താക്കൾ അഭിപ്രായപ്പെടുന്നത്. സാമ്പത്തിക ആഗോളവൽക്കരണത്തിന്റെ ഫലമായി സേവന മേഖലയിൽ നിന്നുള്ള രാഷ്ട്രത്തിന്റെ പിന്മാറ്റം കടുത്ത വിമർശനത്തിന് ഇടവരുത്തി. സാമൂഹിക നീതിക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ് ഇതെന്നാണ് വിമർശകർ പറയുന്നത്. ആഗോളവൽക്കരണത്തിന്റെ ഫലമായി നേടിയവരും നഷ്ടപ്പെട്ടവരുമുണ്ട്. നേട്ടം കൊയ്തവർ സമ്പന്ന രാജ്യങ്ങളും സഹിച്ചവർ ദാരിദ്ര്യ രാജ്യങ്ങളുമാണ്. ഇത് പല രാജ്യങ്ങളുടെയും, പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യങ്ങളുടെ കാർഷിക മേഖലയെ തകർത്തു. പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യങ്ങളുടെ കാർഷിക മേഖലക്ക് തകർച്ചയുണ്ടായി. ആഗോളവൽക്കരണം തൊഴിലാളികളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി പല രാജ്യങ്ങളിലെയും തദ്ദേശീയ വ്യവസായങ്ങളും ചില്ലറ വിൽപ്പനശാലകളും തകർച്ചയെ നേരിട്ടു. 2008-ൽ അമേരിക്കയിൽ നിന്ന് ആരംഭിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിച്ച സാമ്പത്തിക മാന്ദ്യം ആഗോളവൽക്കരണത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ്. ജനസംഖ്യയുടെ വലിയൊരു വിഭാഗത്തിന്റെ സാമ്പത്തിക വളർച്ചയും ക്ഷേമത്തിനും സാമ്പത്തിക ആഗോളവൽക്കരണം കാരണമായിട്ടുണ്ട്. ജനസംഖ്യയുടെ വലിയൊരു വിഭാഗത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ക്ഷേമത്തിനും സാമ്പത്തിക ആഗോളവൽക്കരണം കാരണമായി.